Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും PM Kisan Samman നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന് ധനസഹായമായിട്ട് വർഷം തോറും 6000 രൂപ ലഭിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. ഈ പദ്ധതിയിൽ കൃഷിഭൂമിയുള്ള കർഷകർക്ക് അല്ലെങ്കിൽ സ്ഥലമുള്ള കർഷകർക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവസരം ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ വീണ്ടും രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ നിലവിൽ പുതിയതായിട്ട് ഭൂമി വാങ്ങിയ കർഷകർക്ക് ഇതിൽ രജിസ്ട്രേഷൻ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതല്ല. ആ രീതിയല്ല, മറിച്ച് മുൻപ് ഈ പദ്ധതി ആരംഭിച്ച സമയത്ത് അന്ന് കൃഷിഭൂമി ഉണ്ടായിരുന്ന നിരവധി കർഷകർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വച്ചിരുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇളവുകളോട് കൂടി ഇപ്പോൾ പുതിയതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുവാനാണ് അവസരം വന്നിരിക്കുന്നത്. വെബ്സൈറ്റിൽ ഇതിനായിട്ടുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് 2018 വരെ ഭൂമി ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് രജിസ്ട്രേഷനൊക്കെ ഉള്ള കർഷകർക്ക് ഇപ്പോഴും ആ ഒരു ഭൂമി അവരുടെ കൈവശമുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. 2018-19 കരമടച്ച രസീതിൻ്റെ പകർപ്പ് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ട് മാറുന്നത്. മാത്രവുമല്ല, പിന്നീട് നമ്മുടെ കൈവശം തന്നെയാണ് ഈ ഭൂമി എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷത്തെ കരമടച്ച രസീതിൻ്റെ പകർപ്പ് കൂടി നമ്മൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കർഷകരെ സംബന്ധിച്ച് വിശദ വിവരങ്ങൾ, അത് റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ആധാർ എന്നിവയാണ് വേണ്ടത്. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ തുക ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം വഴിയാണ് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി വർഷം 6000 രൂപ വീതം 3 ഗഡുക്കളായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ധനസഹായം വേണ്ടവർ, പ്രത്യേകിച്ചും ഈ ഒരു പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാത്ത 2018 കൃഷിഭൂമി സ്വന്തമായിട്ട് ഉണ്ടായിരുന്നവർക്ക് രജിസ്ട്രേഷൻ ചെയ്യുവാനായിട്ട് അവസരം ഉണ്ടായിരിക്കുന്നതാണ്. കോമൺ സർവീസ് സെന്ററുകൾ വഴിയും അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ തന്നെ ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.